ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളിന്ന് ചീച്ചുട്ടന്റെ ഗ്രാജുവേഷന് പോകണല്ലേ ചീച്ചുട്ടാ? ചീച്ചുട്ടൻ ഏത് ക്ലാസ്സിൽ പഠിച്ചിരുന്നേ? അയ്യടെ, ഇതിന് എത്ര നാണം. നിധിക്കുട്ടി, നിധിക്കുട്ടി ഏത് ക്ലാസ്സിൽ പഠിക്കണേ? UKGയിലാ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഗ്രാജുവേഷന് പോവുകയാണ് കേട്ടോ മോൻ്റെ സ്കൂളിൽ. അപ്പോൾ അവൻ UKG കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഗ്രാജുവേഷനാണ്. ഇനി ചീച്ചുട്ടനെ വലിയ സ്കൂളിലേക്ക് ചേർക്കണം, അതായത് ചേച്ചിമാർ പഠിക്കണ സ്കൂളിലേക്ക് കേട്ടോ. അപ്പോൾ മൂത്താൾ പഠിച്ച് കഴിഞ്ഞ് അവൾ നാട്ടിലാണ് ഇപ്പം. രണ്ടാമത്തെ ആളിപ്പം ഇന്ത്യൻ സ്കൂളിലാണ് കേട്ടോ ഇവിടെ പഠിക്കണത്. അപ്പോൾ അതേ ആകാശമൊക്കെ ഇങ്ങനെ ഇരുണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യോന്നൊരു സംശയമുണ്ട്. ഇതാണ് കേട്ടോ ചീച്ചുട്ടൻ പഠിച്ച കിൻഡർ ഗാർഡൻ. അപ്പോൾ ദാ ഇവിടെ എല്ലാവരും വരണുണ്ടെന്ന് തോന്നുന്നു കുട്ടികളാക്കാൻ വേണ്ടിയിട്ടേ. ഇപ്പം സമയം 5 മണിയായിട്ടുള്ളൂ. അപ്പോൾ അവരെ ഒരുക്കൊക്കെ വേണ്ടേ. ചീച്ചുട്ടനാണെങ്കിൽ ഡാൻസിന് ഉണ്ടേ. അപ്പോൾ അവനെ ഒരുക്കേണ്ട കാരണം നേരത്തെ കൊണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ പേരൻസിനെ അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറ്റില്ല കേട്ടോ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും കൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയാൽ ഇവർ കുഞ്ഞിപ്പീക്രികളല്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങാനും ഇറങ്ങി ഓടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പണിയാവില്ലേ. അപ്പം പിന്നെ പറഞ്ഞു നമ്മളടുത്ത് പോയിട്ട് 7 മണിയാകുമ്പോൾ വന്നാൽ മതി എന്നിട്ടാ. അപ്പം ഞങ്ങൾ അയ്യോ ദൈവമേ പണി കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കി അവിടെ എന്താണ് സംഭവം, അവിടെ എങ്ങാനും ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു ചീജുവിൻ്റെ നാനി വന്നിട്ട് പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെ ഒരു ടെമ്പിൾ ഉണ്ട്, അങ്ങോട്ട് പോയിക്കോ, എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അവിടെയൊക്കെ പ്രാർത്ഥിച്ചൊക്കെ കഴിയുമ്പോഴേക്ക് ഇത്തിരി സമയമൊന്ന് നമുക്ക് പോയി കിട്ടുമല്ലോ. അപ്പോൾ ആള് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് കാണിച്ചു തന്നിട്ടാ, ഇതിലേ അങ്ങോട്ട് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നിട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടാ. വഴി അറിയില്ലെങ്കിൽ ഏതോ ഒരു ധൈര്യത്തിൽ നടക്കുകയാണ്. നിധിക്കുട്ടീനെ എടുക്കാൻ നോക്കിയപ്പോഴുള്ള മേളം ഉണ്ടാ കേട്ടത്. മൂപ്പരാനെ നടക്കണം, എടുക്കാൻ സമ്മതിക്കണില്ല കേട്ടാ. പക്ഷേ വണ്ടികൾ വരണുണ്ടേ, അപ്പോൾ അതാണ് എടുത്തത്. അപ്പോൾ അതാ ചുവന്ന ഗോപുരം പോലെ ഇങ്ങനെ വെച്ചിട്ടില്ലേ, അതാണ് കേട്ടാ അമ്പലം. അതല്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. അപ്പോൾ അവിടെയാണ് അമ്പലം ഉള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരണേ, എനിക്കറിയ പോലും ഇല്ല ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതേ ഇവിടെ ചെരുപ്പൊക്കെ ഇങ്ങനെ ഊരി വെക്കാനായിട്ട് ഒരു സെറ്റപ്പൊക്കെ ഇതാ അവിടെ പുറത്ത് ചന്ദനം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തൊടാട്ടാ. ചന്ദനം തൊടാനുള്ള തന്ത്രപ്പാടാണ് കേട്ടോ. ചന്ദനം തൊടണേന് കുഴപ്പമില്ല, പക്ഷെ വീഡിയോ എടുക്കണ്ടേ, അതാണ് പ്രശ്നം കേട്ടോ. അങ്ങനെ ദേ നിധിക്കുട്ടിക്ക് തൊടാൻ ചെന്നപ്പോൾ ആളാദ്യം എന്താണെന്ന് വെച്ചിട്ട് സമ്മതിച്ചില്ല കേട്ടാ. പിന്നെ നിന്ന് തന്നു കേട്ടാ. അങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് നമ്മ ദേ നേരെ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടാ. അപ്പോൾ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെ ദാ ഇങ്ങനെ ഒരു കുഞ്ഞ് ഷോപ്പുണ്ട്. നമുക്ക് വേണമെങ്കിൽ നാമാവലിയൊക്കെ ഉണ്ടാവില്ല അങ്ങനത്തെ, പിന്നെ മാലകൾ, ജപമാലകളൊക്കെ ഇട്ട് അവിടെ ഉള്ളത്. അവിടെ തുളസിമാല ഉണ്ടായിരുന്നു, എനിക്കത് വാങ്ങണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല അത്രേ. ഇറച്ചി മീനും കഴിക്കാത്തവരെ ആ തുളസിമാല ഇടാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ദാ ഇവിടെ ഒരു ആരെയുണ്ട് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വല്ല സ്ഥാപകനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇസ്കോൺ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പില്ലേ, അവരുടെയാണ് കേട്ടോ ഈ ഒരു അമ്പലം. അപ്പം എന്തായാലും നമ്മളവിടെ ഒന്ന് പ്രാർത്ഥിച്ച്, ആരാണെന്ന് അറിയില്ലെങ്കിലും എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച്, എല്ലാത്തിലും ഭഗവാന്റെ ചൈതന്യമല്ലേ ഉള്ളത് അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ വിളിച്ചാൽ ആ പ്രാർത്ഥന എത്തേണ്ടടുത്തൊക്കെ എത്തിക്കോളുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ദേ അവിടെ ഒന്ന് പ്രാർത്ഥിച്ച്. പിന്നെ ദേ അവിടെ ഭഗവത്ഗീത ക്ലാസ് നടക്കുന്നുണ്ട്. വലിയ കാര്യത്തിൽ പായയിലൊക്കെ പോയി ഇരുന്നു കേട്ടാ. പിന്നെയാണ് ഹിന്ദിയിലാണ് ഫുള്ള് പറയണത്, ഒരു വസ്തു മനസ്സിലാവണില്ല. പതുക്കെ അവിടെ സ്കൂട്ടായി പിന്നിൽ ചെയറുണ്ടായി അവിടെ വന്നിരുന്നു. കാരണം പായയിൽ ചെന്നിരുന്നിട്ട് ഉണ്ണികളെയും കൊണ്ട് ഇരിക്കുക എന്ന് പറയണത് അത്ര എളുപ്പമല്ല. അവന്മാരാണെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല. അപ്പോൾ അവിടെ പ്രഭാഷണം കേൾക്കാനിരിക്കണവർക്കും കൂടെ ശല്യം. അങ്ങനെ നേരെ ബാക്കിൽ വന്ന് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അവിടെ ഒരു പെണ്ണ് വന്നിട്ട് നമുക്ക് കുറച്ച് പൂക്കൾ കൊണ്ട് തന്ന്. ഇത് ഭഗവാന്റെ അവിടെ വെച്ച പൂക്കളായിരുന്നു കേട്ടോ.
പിന്നെ ദാ അവിടെ കുറേ ജപമാലകൾ ഇങ്ങനെ കൊളുത്തിയിട്ടിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് എടുത്തിട്ട് നാമം ചൊല്ലാം അവിടെ ഇരുന്നിട്ട് അത് ചൊല്ലി കഴിയുമ്പോൾ അതവിടെ തന്നെ തിരിച്ച് വെക്കണം കേട്ടോ.
നാട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ അമ്മ ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ട് അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ എനിക്കൊരു വിഷമം വന്ന്, അയ്യോ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പം ആ ഒരു വിഷമം അറിഞ്ഞിട്ടാ തോന്നണു ഭഗവാൻ എങ്ങനെയെങ്കിലും എന്നെ ഭഗവാന്റെ ആ ഒരു അടുത്തേക്ക് ഇങ്ങനെ എത്തിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടോ, ഒരു സർപ്രൈസ് പോലെ ഇരുന്നു കേട്ടോ എനിക്കിത്.
അങ്ങനെ നമ്മളിതേ ഇത്ര നേരം കാത്തിരുന്ന സംഭവം നടക്കാൻ പോവുക കേട്ടോ. വേറൊന്നുമല്ല, ദീപാരാധന. ദീപാരാധനയ്ക്ക് എന്താ പ്രത്യേകത എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടാവൂലേ? പ്രത്യേകത ഉണ്ട് കേട്ടോ. എനിക്കിതൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ദീപാരാധന നേരത്ത് അവർ ഉറക്ക നാമം ജപിക്കുകയും എല്ലാവരും അത് ഏറ്റു ചൊല്ലുകയും ചെയ്യണുണ്ടായിരുന്നു. മാത്രമല്ല സ്ത്രീകളൊക്കെ ഒരു പ്രത്യേക താളത്തിൽ നൃത്തം ചവിട്ടുകയും ആണുങ്ങളും അതേ കേട്ടോ, അവർ വേറൊരു താളത്തിൽ നൃത്തം ചവിട്ടുകയും ചെയ്തിരുന്നു കേട്ടോ.
നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യണേക്കാളും കൂടുതൽ പവർഫുള്ളായിരിക്കുമല്ലോ കൂട്ടം ചേർന്നിട്ട് ചെയ്യുമ്പോൾ. അപ്പം അതിൻ്റെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക പോസിറ്റിവിറ്റി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം ആയിരുന്നു കേട്ടോ എനിക്ക് അവിടെ നിന്ന് തിരിച്ച് പോരുമ്പോഴേ സത്യം പറഞ്ഞാൽ.
അപ്പോൾ അവർ ആ താളം ചവിട്ടണം നോക്കിയിട്ട് ഞാനും ചെയ്തു കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമുക്കത് കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോൾ ഒരു തരം സ്പിരിറ്റ് അങ്ങോട്ട് ഉള്ളിലേക്ക് വരും. എന്താ പറയുക, ഒരു തരം ഉള്ളിലൊക്കെ ഒരു കോരിത്തരിപ്പ് എന്തൊക്കെയോ വരും. എൻ്റെ കണ്ണൊക്കെ ഇടക്ക് നിറയണ്ടായിരുന്നു. അതെന്തിനാണെന്ന് എനിക്കറിയൂല കേട്ടോ. അതിപ്പോൾ ഗുരുവായൂർ പോയാലും അതെ കേട്ടോ, വെറുതെ ചുമ്മാ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. സന്തോഷം കൊണ്ടാണോ, ഭഗവാനെ കണ്ട സന്തോഷം കൊണ്ടാണോ, സങ്കടം കൊണ്ടാണോ, അതൊന്നും പറയാറില്ല കേട്ടോ. അങ്ങനെ ആണുങ്ങളും അവിടെ കൈകൊട്ടും പാട്ടും ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ദീപാരാധന കഴിഞ്ഞിട്ട് ദീപമൊക്കെ കൊണ്ട് തരികയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊട്ട് തൊഴുത് ഉണ്ണിക്കും കൊടുത്ത്. നിധിക്കുട്ടിക്ക് ഇതൊക്കെ ആദ്യമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ പിന്നെ എനിക്ക് സർജറി ആയിരുന്ന കാരണം ഫുള്ള് ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ ആയിരുന്നത്.
6 മാസമല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ആൾക്ക് ഇതൊക്കെ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ യായി ആണെങ്കിൽ ഇടയ്ക്ക് അമ്മ 7 മണിയായി 7 മണിയായി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്കും വല്ലാത്തൊരു ഫീലായിരുന്നു അവിടെ.
അങ്ങനെ ദീപാരാധന കഴിഞ്ഞതും ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, കാരണം ഇവിടെ മോന് പ്രോഗ്രാം തുടങ്ങാറായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം വേഗം തിരിച്ചു പോന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ വന്നപ്പോൾ ഭാഗ്യത്തിന് പ്രോഗ്രാം തുടങ്ങണുള്ളൂ.
അപ്പോൾ ആദ്യം തന്നെ അവിടെ കുഞ്ഞു കുട്ടികളുടെ ഡാൻസുകളായിരുന്നു കേട്ടോ നടന്നിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ ഓരോ കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ കൊടുക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ സെറമണിയും കൂടെ ഒക്കെ നടന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ ചീച്ചുട്ടൻ UKG കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കായി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ.
എൻ്റെ ഉള്ളിൽ അവൻ്റെ ആ കുഞ്ഞു പ്രായം, അവരിവിടെ കുസൃതിയൊക്കെ കാണിച്ച് ഓടിക്കളിച്ച് നടക്കണൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിൽ. നിധിക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു പില്ലോ വെക്കും. എന്നിട്ട് അതിൻ്റെ അപ്പുറമാണ് ചീജുവിനെ കിടത്തിയിരുന്നത്. എന്ന് വെച്ചാൽ അവൻ്റെ കാലൊന്നും എൻ്റെ വയറുമ്മ തട്ടാണ്ടിരിക്കാനേ. പക്ഷെ ഒരു രാത്രി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കക്ഷി നോക്കി കിടക്കണ കണ്ടോ, എൻ്റെ തലയുടെ അവിടെ വന്ന് ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് പാവം തോന്നുമായിരുന്നു. നിധിക്കുട്ടീനെ വേഗം പ്രഗ്നൻ്റ് ആയ കാരണം അവനങ്ങോട്ട് കൊഞ്ചിക്കാനോ, സത്യം പറഞ്ഞാൽ കൊഞ്ചിച്ച് എനിക്ക് കൊതി മാറിയിട്ടുണ്ടായിരുന്നില്ല.
എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? മക്കളെ എത്ര കൊഞ്ചിച്ചാലും നമുക്ക് മതിയാവില്ലല്ലോ. അതിനിപ്പോൾ അവരെത്ര വലുതായാലും നമുക്ക് എന്നും നമ്മളെ കുഞ്ഞുണ്ണികൾ തന്നെയല്ലേ അല്ലേ അവർ.
അയ്യോ, അങ്ങനെ വിഷയം മാറിപ്പോയില്ലേ. അപ്പോൾ ദാ ഇവിടെ വേറെയും കുറേ കുഞ്ഞു കുട്ടികളുടെ ഡാൻസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓരോ കുറച്ചീശെ കുറച്ചീശെയായിട്ട് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒച്ച പോയിരിക്കണ കാരണം സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല എന്ന് വിചാരിക്കണു. അങ്ങനെ ഇതാണ് കേട്ടോ ചീജുട്ടൻ്റെ ഡാൻസ്. ഈ റൈറ്റ് സൈഡിൽ അറ്റത്ത് നിൽക്കണേണ് കേട്ടോ മോൻ. പിന്നെ അവൻ ബാക്കിലേക്ക് പോകും. അപ്പോൾ അതൊന്ന് ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ എല്ലാവരും നന്നായിട്ട് കളിച്ചു കേട്ടോ. ചീജുവിൻ്റെ തലേമതേ അവൻ്റെ അപ്പുറത്ത് നിൽക്കണ പയ്യൻ്റെ തല മുട്ടിയിട്ടാ. അവൻ നല്ല ഉഴിച്ചിലായിരുന്നു. പക്ഷേ ചീജു ദേ തൊപ്പി പോകുമോ എന്നുള്ള ടെൻഷനിൽ ഒഴിയാണ്ട് ഇങ്ങനെ നിന്ന് എല്ലാവർക്കും ടാറ്റ കൊടുക്കണുണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും ഈ കുഞ്ഞു ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ പഠിപ്പിച്ചെടുത്ത ടീച്ചർമാരെ സമ്മതിക്കാണ്ട് വയ്യാട്ടാ. ഇത് ദേ അടുത്തൊരു സെക്ഷൻ്റെ ഡാൻസാണ് കേട്ടോ അത്.
അപ്പോൾ ദേ അവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ ദേ ചീജുട്ടനെയാണ് ഇതേ വിളിച്ചിരിക്കണത്.
We have Sri Jai Jeevan.
അങ്ങനെ ചീജുട്ടൻ്റെ ഗ്രാജുവേഷൻ സെറമണിയൊക്കെ കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോകാൻ പോവാണ്. നല്ല പോലെ വിശക്കണുണ്ട്. അപ്പോൾ പോണ വഴി കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇത് ദാ ചീജുട്ടൻ്റെ ക്ലാസ് റൂമിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ക്ലാസ് റൂമിൻ്റെ അല്ല, സ്കൂളിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ചെമരുമലൊക്കെ കണ്ടോ, നിറയെ പടങ്ങളൊക്കെ വരച്ചിട്ട് ക്ലാസ് റൂമൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് വേണ്ട വിധത്തിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല രസമാണ്. അതുമാത്രമല്ല നല്ല ടീച്ചർമാരായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു മോന്. മോൻ സംസാരം കുറച്ച് ലേറ്റായിട്ടാണ് അവൻ സംസാരിച്ചു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമുണ്ടായില്ല. അവിടെ ചെന്നിട്ട് നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അവർ കെയർ ചെയ്യണ കാണുമ്പോഴാണ് അവരെ ഇങ്ങനെ ഒരു നല്ല സ്കൂളിൽ വിട്ടതിൻ്റെ ഒരു ഗുണം നമുക്ക് പിന്നീട് മനസ്സിലാവണേ കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് പോന്നു. ഇനി ദേ ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാങ്കോക്കിലാണ് കയറിയത്. അവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൂടെ ഞങ്ങളെ ഫ്രണ്ടായ ലിജോയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ലിജോനെയാണ് കൂടെ കണ്ടത്.
മതിയാ?
അപ്പോൾ മോൻ പഠിച്ചത് ബഹ്റിനിലുള്ള ട്രെയിൻ your tots എന്ന് പറഞ്ഞ കിൻഡർ ഗാർഡനിലാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.